സൂപ്പർ നൈപ്പറിൻ്റെ പുല്ലാണിത്. അതിൻ്റെ തണ്ടാണിത് കൊടുക്കണത്. ഇപ്പം
കറുമുറു കറുമുറു
കറുമുറായിട്ട് തിന്നുന്നുണ്ട്. അതിന് പ്രത്യേക ആർത്തിയോട് കൂടിയിട്ട് അവർ കഴിക്കും. നല്ല ഇഷ്ടമാണ്. വയറ്റുന്ന് പോണത് അങ്ങനത്തെ ഒരു പ്രശ്നം ഇത് വരില്ല. അതായത് ലൂസായി പോണ പ്രശ്നം വരില്ല. ഇത് നല്ല ടൈറ്റായിട്ട് നല്ല ചാണകമായിരിക്കും. നമുക്ക് എടുത്ത് കൈകാര്യം ചെയ്യാനൊക്കെ പറ്റും.
ഉഷാറായിട്ട് നിന്നു, ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, ഫുള്ള് നിന്നു അല്ലേ?
ഉഷാറായി തോന്നും. ഏയ് വേസ്റ്റ് ഒന്നും ഒഴിവാവില്ല. അതങ്ങനെ ഫുള്ളായിട്ട് കഴിക്കും. മുള വന്നു. ഇനിയിപ്പോൾ അതിൻ്റെ അടിഭാഗത്തു നിന്നും ഒരു മുളയും കൂടെ വരും.
അവിടുന്ന് വരൂലേ?
രണ്ട് ചീഞ്ഞു പോയത് ഇങ്ങനെ ചെരിഞ്ഞിട്ട് ഈ കമ്പിൻ്റെ സൈഡ് ഉണ്ടല്ലോ, വെട്ടിയ ഭാഗം ഈ ഭാഗം ഇങ്ങനെ ആവണം. അതായത് കവർ ചെയ്തുകൊണ്ട് മേലെ ഇതിങ്ങനെ നേരെ കുത്താനാവുമ്പോൾ ആ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ചോറിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ഇറങ്ങിയിട്ട് അത് പ്രശ്നം വരും. ഈ കട്ട് ചെയ്ത മാതിരി അങ്ങനെ കട്ട് എത്രയും കട്ട് താത്തി കട്ട് ചെയ്യണതില്ല.
അടിയിൽ കട്ട് ചെയ്യണം, അപ്പോഴാണ് കൂടുതൽ ലെയർ
അടിയിൽ നിന്ന് ഇങ്ങനെ അടിയിൽ നിന്ന് പൊട്ടി ഉണക്കാ ചെയ്യുക. അടിയിൽ നിന്നാണ്, അടിഭാഗത്തു നിന്നാണ് അത് ഇതായി കഴിഞ്ഞാലും മറിഞ്ഞു പോകും.
മുകളിൽ വരുന്നത്. അത് മറിഞ്ഞു വെക്കും അല്ലേ?
മുകളിൽ നിന്ന് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മുകളിൽ നിന്ന് ഒന്നാകെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞു പോകും. കൂടാതെ ഇപ്പോൾ നമുക്കിപ്പോൾ ഈ ഭാഗത്ത് നിന്ന് ഇവിടെ 5 ഏക്കറോളം നെൽകൃഷിയുടെ ഇതുണ്ട് സ്ഥലങ്ങൾ. അതിപ്പോൾ നാറ് ഭാഗമുണ്ട്, ടൈമോ ആവണുള്ളൂ. ഇവിടെ ഈ വെള്ളത്തിൽ ബുദ്ധിമുട്ടുള്ള സ്ഥലമായതുകൊണ്ട് ഞങ്ങൾ ലാസ്റ്റാണ് ഇതിൻ്റെ നടാറ്. അപ്പോൾ ഒരു നാറ് ഭാഗം ഇതൊന്നും തുടങ്ങിയിട്ടില്ല സംഭവം. എൻ്റെ പേര് ഹംസ, പൈങ്കണ്ണൂർ വളാഞ്ചേരി അടുത്ത്. നമ്മളിപ്പോൾ ഈ പശുവുണ്ട്, ഇതുണ്ട്, പോത്തുണ്ട്. അവർക്കൊക്കെ കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പുല്ല് വളർത്തുന്നത്. അപ്പോൾ അവർ വളർത്തി അവർക്കിത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഗ്രോത്തും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പശുവിനുമായാലും പശുവിന് പാല് കൂടുതലുണ്ട്, പോത്തിന് നല്ല ഉഷാറായിട്ട് പോത്ത് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മെച്ചമുണ്ട് അതുകൊണ്ട്. അപ്പോൾ അതിന് നമ്മൾ കുറച്ച് മൂത്തതായിട്ടുള്ള കുറച്ച് തണ്ടുകൾ അതിൻ്റെ ഇത് വിൽപ്പനയൊക്കെ ഉണ്ട്. ഇത് സൂപ്പർ നൈപ്പറാണ് ഈ പുല്ല്. അപ്പോൾ ഇത് നല്ല ഗ്രോത്തായിട്ട് നല്ല ഹൈറ്റിൽ വളരുന്നത് ഉണ്ട് സംഭവം. അപ്പോൾ അതിൻ്റെ ഇത് കുറച്ച് തണ്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം. ഇതിപ്പോൾ വെട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലെ മാതിരി വരും. ഇതിപ്പോൾ ഒരാഴ്ചയോളമായിട്ടുള്ളൂ ഇപ്പോൾ വെട്ടിയിട്ടേ ഉള്ളൂ. ഒരാഴ്ചൻ്റെ അടുത്ത് ആയി, 3-4 ദിവസമായിട്ടുള്ളൂ ഇപ്പോൾ വെട്ടിയിട്ട് ഇപ്പോൾ വരുന്നതാണ് ഇപ്പോൾ ഇത്. അതൊക്കെ ഇങ്ങനെ തണ്ട് തീരെ ബലമില്ലാണ്ടാ പൊട്ടിയിട്ടില്ല. അല്ല തണ്ട് ബലമില്ലാതെ മറ്റേത് ആയിട്ട് കരിമ്പ് മാതിരി അങ്ങനെ പൊട്ടിയിട്ടത് ഇതൊക്കെ നല്ല ഉഷാറായിട്ട് കഴിക്കും ഇത് സംഭവം. നല്ല സ്മൂത്തായി ഇതിനന്ന് ഇത് നല്ല ഇളയ ഇതായിട്ടാണ്.
അല്ലേ?
ഇതിപ്പോൾ ഒരു 4 ദിവസമായിട്ടുള്ളൂ വെട്ടിയിട്ട് 4 ദിവസമായിട്ടുള്ളൂ.
ആ, ഇത്
ഇത് നല്ല സ്മൂത്തായിട്ടുള്ളതാണ്. ഇത് അതായത് മൂത്ത് കഴിഞ്ഞാൽ ഓലൊക്കെ ചെറുതായിട്ടൊരു ഇത് വരും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളൂ. പക്ഷെ നമ്മൾ മൂക്കേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല. കുത്തിന് മാത്രമേ മൂപ്പിച്ചിട്ട് നമ്മൾ നിർത്തേണ്ടതുള്ളൂ. അപ്പോൾ ഇതിലെ മാതിരി ഇങ്ങോട്ട് വെട്ടിയിട്ട് വന്നാണ്ട് അടിയിൽ നിന്ന് ഇങ്ങനെ പൊന്തിയിട്ട് പൊന്തിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് വരും. ഇതിപ്പോൾ ഈ 2-3 കമ്പ് ചെരിഞ്ഞതുകൊണ്ടാണ് ഇതിവിടെ പൊന്തിയിട്ട് വന്നത്.
അല്ലേ?
അതാണ്ടുകൊണ്ട് ചെരിഞ്ഞപ്പോൾ പോയതാണ്. മറ്റേത് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ കട്ട് ചെയ്യുമ്പോൾ അടി ഇതിലെ മാതിരി അതിലെ മുകളിൽ കട്ട് ചെയ്യരുത്.
അടിയോടൊപ്പം കട്ട് ചെയ്യണല്ലേ? കട്ട് ചെയ്യുമ്പം ചിലവരിത് മുകളിൽ കട്ട് ചെയ്യാൻ പാടില്ല അല്ലേ?
നമ്മൾ തന്നെ കട അതിൻ്റെ കമ്പിൻ്റെ ഇതായിട്ട് വെച്ചിട്ട് ഈ കട്ട് ചെയ്ത മാതിരി അങ്ങനെ കട്ട് എത്രയും കട്ട് താത്തി കട്ട് ചെയ്യണതില്ല.
അടിയിൽ കട്ട് ചെയ്യണം, അപ്പോഴാണ് കൂടുതൽ ലെയർ
അടിയിൽ നിന്ന് ഇങ്ങനെ അടിയിൽ നിന്ന് പൊട്ടി ഉണക്കാ ചെയ്യുക. അടിയിൽ നിന്നാണ്, അടിഭാഗത്തു നിന്നാണ് അത് ഇതായി കഴിഞ്ഞാലും മറിഞ്ഞു പോകും.
മുകളിൽ വരുന്നത്. അത് മറിഞ്ഞു വെക്കും അല്ലേ?
മുകളിൽ നിന്ന് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മുകളിൽ നിന്ന് ഒന്നാകെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞു പോകും.
അണച്ച മുകളിൽ പൊട്ടിയിട്ട് മറിഞ്ഞു പോകും. കട്ടിങ് അടിയിൽ, ഏറ്റവും അടിയിൽ കയറ്റി വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കും.
കട്ട് ചെയ്ത് കൊടുക്കണം അല്ലേ?
അതായത് മാതിരി ഇങ്ങനെ അടിഭാഗത്ത് വെച്ചിട്ട് അരിവാളായിട്ട് കട്ട് ചെയ്ത് അരിവാളം കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഈ മൂപ്പ് ഇത് എത്തുന്ന വരെ.
കട്ട് ചെയ്യണം.
അപ്പം ഇത് അവിടുന്ന് ഇങ്ങോട്ട് പോന്നാൽ ഇപ്പം ഇതിൻ്റെ ഒക്കെ ഇതുവരെയൊക്കെ ആയിട്ടുള്ളത് നടും, നടാണ്ട് വെക്കുക, നടാനുമായിട്ട് ഉപയോഗിക്കുക.
നടാനായിട്ട്
അത്രയൊക്കെ മൂപ്പ് നീളത്തിലുള്ളത് അവിടെ കഷ്ണം കഷ്ണമാക്കിയിട്ട് നടണമെന്ന് മാത്രം.
ഈ പശുക്കൾക്ക് കൊടുത്താൽ അവർ കഴിക്കും ചെയ്യും.
അത് പശുക്കൾ അതിൻ്റെ നന്ന മൂത്തതല്ലാത്തതൊക്കെ കഴിക്കും. നന്ന മൂത്തത് ഈ കുറച്ച് ബലമായതുകൊണ്ട് അവർക്ക് കഴിക്കാൻ ചെറിയ ഇതുണ്ടാവും.
കഴിക്കും.
പക്ഷേ ഇത് ഇളംഭാഗങ്ങൾ കംപ്ലീറ്റ് അവർ കഴിക്കും. അത് കരിമ്പ് തിന്നണ മാതിരി അവരിങ്ങനെ അവർക്ക് നല്ല ഇഷ്ടമാണത്. മറ്റേ അത് കഴിക്കാൻ.
നിങ്ങളിപ്പോ ഈ പോത്തിനെയും പശുവിനൊക്കെ വളർത്തുന്നപ്പോ ഈ ഒരു പുല്ലാണ് മെയിനായിട്ട് ഇവർക്ക്
പുല്ലാണ് കാര്യമായിട്ട് തീറ്റ കൊടുക്കുന്നത്.
തീറ്റ കൊടുക്കുന്ന കാര്യമായിട്ട്.
ആ കാര്യമായിട്ട് അതാണ്. വൈക്കോല് കുറവാണ്. വൈക്കോല് ഇപ്പോൾ ഇത് പുല്ലിൻ്റെ ഇതിൽ പിന്നെ വൈക്കോല് വല്ലാതെ തിന്നൂല. വൈക്കോല് മാത്രമാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ മേനി വരില്ല. അതിന് പശുവിനാണെങ്കിൽ പാലും ഉണ്ടാവില്ല, കുറയും. അതിൽ ഫൈബറിൻ്റെ അത് മാത്രമല്ലേ ഉള്ളൂ, വേറെയുള്ള കണ്ടൻ്റൊന്നും അതിലില്ലല്ലോ നമ്മളെ വൈക്കോലിൽ. അപ്പോൾ അത് കാരണം അതിന് വലിയ മേനി ഉണ്ടാവില്ല സംഭവം. അത് ഒരു ഇതായിട്ടേ വരുള്ളൂ. നേരെ മറിച്ച് ഈ പച്ചപ്പുല്ലും ഈ അങ്ങനത്തെ പുല്ലുകൾ കൊടുത്താലേ ശരീരം ഒന്ന് പുഷ്ടിയാവുള്ളൂ. ഇത് നല്ല വിറ്റാമിനൊക്കെ ഉള്ള നല്ല ഇതുള്ള പവറുള്ള പുല്ലുമാണ് സൂപ്പർ നൈപ്പർ എന്ന് പറഞ്ഞാൽ.
ചിലപ്പോ നേപ്പിയർ അല്ലേ?
ഇതിപ്പോൾ 9 മാസം 10 മാസത്തിൻ്റെ അടുത്തായിപ്പോയത്. വെട്ടാൻ കുറച്ച് താമസിച്ച് പോയി. അപ്പോൾ അതാണ് ഇത്രയും ഹൈറ്റ് പൊന്തി പോയത്.
അത് നല്ല വലുതായിട്ടല്ലേ? അപ്പൊ വെട്ടാൻ താമസിക്കുമ്പോൾ നമ്മൾ ഇത് ഒരുപാട് തണ്ട് സ്റ്റോക്ക് ഉണ്ടാവും.
തണ്ട് കണ്ടമാനം സ്റ്റോക്ക് ഉണ്ട്. നമ്മൾ ആർക്കും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം, എത്തിച്ചു കൊടുക്കാം അവർക്ക്.
എത്തിച്ചു കൊടുക്കുക അല്ലേ?
പാർസലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇവിടെ വന്ന് മേടിക്കാണ് ഏറ്റവും സൗകര്യം. പാർസലിനും മറ്റേതിനൊക്കെ പറഞ്ഞാൽ എമൗണ്ട് കൂടുതലാണ്, എക്സ്പെൻസ് കൂടുമ്പോൾ.
ചെലവ്
അപ്പോൾ ആ ചിലവും കൂടെ അവർക്ക് വരുമ്പോൾ അതിൻ്റെ അത് വരുമെന്ന് മാത്രമേ ഉള്ളൂ. ഇവർക്കാർക്കൊക്കെ നമുക്ക് പാർസലായിട്ട് വേണമെങ്കിൽ വിട്ട് വിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഒരു 3-2 പാർട്ടിക്കാണ് കൊടുത്തു, കുറേശ്ശെ അവർക്ക് അയച്ചു കൊടുത്തു. അത് എന്താ വെച്ചാൽ ഇത് നല്ല വെയിറ്റ് വരും. ഇത് പാർസലാകുമ്പോൾ എന്താ വെച്ചാൽ വെയിറ്റിനുള്ള പൈസ.
അതെ അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ തണ്ടിന് നല്ല വണ്ണം കൂടുതലായതുകൊണ്ട് ഞാൻ മേടിച്ച് ഇതിൽ കുറച്ച് മുന്നൊക്കെ പറഞ്ഞാൽ ഇതിൻ്റെ തണ്ടൊന്നും ഇത്രയും മെല്ലിച്ചിട്ടേ കാര്യത്തിൽ ഉണ്ടാവുക. ഇവിടുത്തെ ഈ വളക്കൂറും മറ്റേ ഇതെല്ലാം കൂടെ ആയതുകൊണ്ട് ഇത്രയും വണ്ണത്തിലൊക്കെ വന്നത്.
ഇതിപ്പോ ആടുകൾക്കൊക്കെ കൊടുത്തൂടെ?
ആടിന് കൊടുക്കുക, പശുവിന് കൊടുക്കുക, പോത്തിന് കൊടുക്കുക, കുതിര ചെറിയ ചെറുതാക്കി പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ടെങ്കിൽ കോഴികളും കഴിക്കും, കുറേ കോഴികളും കഴിക്കും.
കോഴികൾക്കും കൊടുക്കാം. നല്ല അല്ലേ? ഈ ഇളയതൊക്കെ
ഈ ഇലൊക്കെ തന്നെ ഇലൊക്കെ കോഴികൾ കഴിക്കും. കോഴികൾക്കാകുമ്പോൾ അല്ലാതെ മൂപ്പ് പാടില്ല എന്ന് മാത്രം, എളുപ്പമായിട്ടുള്ളത് വേണം.
ഇളയത് വേണം അല്ലേ? അരിഞ്ഞാട് കൊടുത്താൽ
ഇതേമാതിരിയല്ലേ ഇളയം തണ്ടാണെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല ഇഷ്ടമാണ്.
അല്ലേ?
നല്ല വൈറ്റാമിനും ഇതൊക്കെ ഉള്ള പുല്ലാണിത് സംഭവം.
ഇപ്പൊ ഇങ്ങനെ തറ എടുത്ത് വെള്ളം നിൽക്കാതെ തറ എടുത്തല്ലേ?
ഇത് വെള്ളം, ഇതിൽ വെള്ളം നിൽക്കണോണ്ടാണ് ഇപ്പോൾ തറ എടുത്തിട്ട് വിടുന്നത്. മറ്റേത് അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പരത്തിയിട്ട് കുറച്ചും കൂടെ ഒക്കെ വീതിയുള്ള തറാക്കിയിട്ട് ഇതാക്കിയിട്ടൊക്കെ കൊടുക്കാം. നമ്മളെ കൂർക്കൊക്കെ നടണം.
വേനലിന് നനച്ചെടുക്കൂലേ?
മേലിൽ നനക്കണം, നനച്ചാൽ ഉഷാറാവും, പക്ഷെ ഗ്രോത്ത് കിട്ടും. പക്ഷേ നനക്കാനുള്ള സൗകര്യം നമുക്കിവിടെ കുറവാണ്. ഏനാണ് എന്താ വെച്ചാൽ നമുക്കിവിടെ മോട്ടറും കാര്യങ്ങളും ഇതൊന്നും ഇല്ല. അപ്പോൾ
എന്നാലും കേടായി പോകണമെങ്കിൽ പോകുന്നില്ല.
എങ്ങനെ ഉണങ്ങില്ല, വലുത് പൊടിച്ച് കിട്ടിയാൽ, അതായത് വേനലിലേക്ക് വിഷയമല്ല, മറ്റേ നല്ല ഇതായി കഴിഞ്ഞാൽ ഒരുവിധം വേരൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ പോകില്ല.
ഇല്ല.
ഇത് പറഞ്ഞത് ഈ കൊല്ലം തീരെ നനച്ചിട്ടില്ല വേനൽക്ക്.
ഇല്ലല്ലേ?
ഞാനൊരു വേനലിൻ്റെ കുറച്ച് മുന്നേ, അത് വർഷം പോണ പോക്കിലാണ് ഞാനിത് നട്ടത്. അത് നോക്കി ഇതിപ്പോൾ രണ്ടാളെ ഉയർത്തിൽ ഇപ്പോൾ ഇതിൽ പൊന്തിയിരിക്കുന്ന സംഭവം. ഇതിപ്പോൾ ഒരു കുറച്ച് സ്ഥലം ഒരു ലേശം കട്ട് ചെയ്താൽ തന്നെ ഒരു ദിവസം കൊടുക്കാനുള്ള പുല്ല് ഇതുണ്ടാവും സംഭവം. നല്ല തണ്ട് നല്ല നല്ല സ്മൂത്ത് ആയിട്ടുള്ളതാണ്. ഇതിപ്പോൾ ഏകദേശം ഇതുവരെ ആയിട്ട് തന്നെ ഇത് ഏകദേശം പകുതി മുക്കാലും കൊടുക്കുക. അടിഭാഗത്ത് ഉണ്ടെങ്കിൽ ഉണ്ടാവില്ല ഇത് സംഭവം. അത്രയും ഇത് എല്ലാം കഴിക്കുക വരും. അതിൻ്റെ തണ്ടുകൾ മൊത്തം കഴിക്കും. ഈ പുല്ല് നടുമ്പോൾ അതേമാതിരി ഒന്ന് ചെരിച്ചിട്ട് കുറച്ചും കൂടെ ഒന്ന് ചെരിയണം. ഒന്നും കൂടെ ചെരിച്ചിട്ട് ചെരിഞ്ഞ് നടുകയാണ് വേണ്ടത്. ചെരിഞ്ഞ് നടുമ്പോൾ ഇതിൻ്റെ ഈ മുകൾ ഭാഗത്തുനിന്നും അടിയിലുള്ള കമ്പിൻ്റെ അവിടെ നിന്നും ഇത് വരും. കമ്പടം ആ മുള വരും.
മുള വരും അല്ലേ?
മുള വന്നിട്ടാണ് അത് മേലോട്ട് വരുന്നത്. രണ്ട് ഇതുണ്ടാവും. അത് രണ്ടിലും ഇത് മുള വന്നു. ഇനിയിപ്പോൾ അതിൻ്റെ അടിഭാഗത്തു നിന്നും ഒരു മുളയും കൂടെ വരും.
അവിടുന്ന് വരും അല്ലേ?
അവിടുന്ന് ഒരു മുളയും കൂടെ വരും.
മണ്ണിന്റെ അടിയിലായാലും വരും.
മണ്ണിലടിയിൽ നിന്ന് അതും കൂടെ മുളച്ച് പൊന്തി വരും ആ മുകളിൽ. അതായത് ഇത് തണ്ട് ചീഞ്ഞു പോയത് ഇങ്ങനെ ചെരിഞ്ഞിട്ട് ഈ കമ്പിൻ്റെ സൈഡ് ഉണ്ടല്ലോ, ഇപ്പൊ വെട്ടിയ ഭാഗം ഈ ഭാഗം ഇങ്ങനെ ആവണം. അതായത് കവർ ചെയ്തുകൊണ്ട് മേലെ ഇതിങ്ങനെ നേരെ കുത്തനാവുമ്പോൾ ആ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ചോറിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ഇറങ്ങിയിട്ട് അത് പ്രശ്നം വരും. അതിലേക്ക് വെള്ളം ഇറങ്ങി കഴിഞ്ഞാൽ ചീഞ്ഞു പോയാൽ പിന്നെ ഇപ്പോൾ ഇത് കണ്ടില്ല, ഇപ്പോൾ ഇവിടെ മുകളിൽ അവിടെ നോക്കി അവിടെ ഒരു മുള വന്നു, ഇവിടെ ഒരു മുള ഉണ്ട്.
ഇവിടെ ഇങ്ങനെ മുളച്ച് വരും.
പക്ഷെ ഇത്ര ഹൈറ്റ് ഇതിവിടെ പാടില്ല, കുറച്ച് കൂടി പോയി. ഇതിങ്ങനെ ഏകദേശം ഇതിൻ്റെ മാതിരി മുകളിൽ താന്ന് കിടക്കണം. അതായത് പൊന്തി കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കിടത്തിയിട്ട് ഇടണ ഈ സെൻറ്ററിൽ മണ്ണിട്ട് കൊടുത്തിട്ടൊക്കെ പറ്റും.
ഇത് കിടത്തിയിട്ടാലും ഉണ്ടാവൂലേ?
പക്ഷെ കിടത്തിയിടുമ്പോൾ ഇതിവിടെ തറഞ്ഞ സ്ഥലമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഇതിപ്പോൾ ഇതുണ്ടല്ലോ സ്റ്റമ്പ്, ഇത് എല്ലാം തിന്നും. ഒരു വിധമുള്ളതൊക്കെ ബലമുള്ള പുല്ലാണ്, സൂപ്പർ നൈപ്പറിൻ്റെ പുല്ലാണിത്.
അത്
അതിൻ്റെ തണ്ടാണിത് കൊടുക്കണത് ഇപ്പം.
കറുമുറു കറുമുറു
കറുമുറായിട്ട് തിന്നുന്നുണ്ട്. അതിന് പ്രത്യേക ആർത്തിയോട് കൂടിയിട്ട് അവർ കഴിക്കും. നല്ല ഇഷ്ടമാണ് പശുവിന്. കയ്യിന് വേണ്ടി തല നീട്ടണ്ടില്ല, അവർക്ക് നല്ല ഇഷ്ടമാണ് ഈ സാധനം, നല്ല ഇഷ്ടമാണ് ഈ സംഭവം.
ഇഷ്ടമാണ് അല്ലേ? കരിമ്പ് തന്നെ മാതിരി.
കരിമ്പ് തിന്നണ മാതിരി അവരിങ്ങനെ കഴിക്കും.
ഇതിപ്പോ ചേന പശു
പശു ചെനയാണ്. അപ്പോൾ 8 മാസത്തോളം ചെന വരും.
എത്ര ഇതില് കുട്ടിയുണ്ടല്ലേ?
അതിൻ്റെ കുട്ടിയാണത്. അതിനിപ്പോൾ ഒരു വയസ്സ് ആയിരിക്കണ്. തൊഴുത്തിലുണ്ട്.
അവർക്കൊക്കെ മെയിനപ്പൊ നമ്മള് തീറ്റപ്പുല്ല്
ഇപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ തന്നെയാണ് തീറ്റ തന്നെയാണ്, തീറ്റപ്പുല്ല് തന്നെ കാര്യമായിട്ട്.
തന്നെ. ഈ തീറ്റപ്പുല്ല് കൊടുക്കുമ്പോ ഈ വയറ് ലൂസായി പോണ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ടോ?
വയറ് ലൂസൊന്നുമില്ല, വയറ് ടൈറ്റ് ആവുക ചെയ്യാം. മറ്റേത് ചാണക നാടൻ പുല്ല് മാതിരിയല്ല, നാടൻ പുല്ലിൻ്റെ മാതിരിയല്ല.
നമ്മുടെ നാടൻ പുല്ലിന്റെ മാതിരി, നാടൻ പുല്ലിന്റെ മാതിരിയുള്ള ആ മഴക്കാലത്ത് നാടൻ പുല്ല് കൊടുത്തു കഴിഞ്ഞാല്,
ആ പ്രശ്നമില്ല. വയറ്റുന്ന് പോണ അത് അങ്ങനത്തെ ഒരു പ്രശ്നം ഇത് വരില്ല. അതായത് ലൂസായി പോണ പ്രശ്നം വരില്ല. ഇത് നല്ല ടൈറ്റായിട്ട് നല്ല ചാണകമായിരിക്കും. നമുക്ക് എടുത്ത് കൈകാര്യം ചെയ്യാനൊക്കെ പറ്റും.
ഈ മഴക്കാലം വരുമ്പോ നമ്മൾ ഈ നാടൻ പുല്ല് കൊടുത്തു കഴിഞ്ഞാല് പാടായാലും ബൈക്കായാലും അല്ലേ?
അതെ അതെ അതെ. ആ നാടൻ പുല്ല് കൊടുക്കുമ്പോൾ വല്ലാതെ വയറ്റുന്ന് പോകും. പിന്നെ ഇപ്പോൾ ഇത് മറ്റേത് സാധാ പുല്ലാണെങ്കിൽ നമ്മൾ വൈക്കോലിലൊക്കെ കുഴച്ചിട്ട് മിക്സ് ചെയ്തിട്ടൊക്കെ കൊടുക്കാറുണ്ട്. നമ്മളെ സാധാ അഴിയുന്ന പുല്ലൊക്കെ ആണെങ്കിൽ വല്ലാതെ വയറ്റുന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതാകുമ്പോൾ ഡയറക്റ്റ് കൊടുത്താലും കുഴപ്പമില്ല. ഇത് വയറ് ഉറക്കുക ചെയ്യുക, കൂടുതൽ ലൂസിങ് ഉണ്ടാവില്ല.
അല്ലേ?
ആ, ഇത് ഇങ്ങനെ ഇങ്ങനെ തീപ്പെട്ടെ എന്ന്
ഉഷാറായിട്ട് തിന്നു.
ഉഷാറായി തോന്നി.
ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, ഫുള്ള് തിന്നു അല്ലേ?
ഏയ് വേസ്റ്റ് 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 ഒന്നും ഒഴിവാവില്ല, അതങ്ങനെ ഫുള്ളായിട്ട് കഴിക്കും. എന്തൊക്കെ
ഈ ഒരു പോത്തും കുട്ടി ആ രണ്ട് പശുവാണ് ഇപ്പൊ നിങ്ങൾ എത്തുള്ളത് അല്ലേ?
നമ്മളെ അടുത്തുള്ളത് ഇപ്പോൾ ഈ പോത്തുംകുട്ടി രണ്ട് പശുവാണ് ഉള്ളത്.
ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ആറ് പോത്തിന് വാങ്ങും അല്ലേ?
ആ വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ പോത്തിനതിന് മേടിക്കണം എന്നുള്ള ഇതുണ്ട്.
ഒരു പോത്തിനെ ഇറക്കലുള്ളൂ.
ആ ഒരു പോത്തിനെ നിർത്തലുള്ളൂ കൂടുതൽ. പിന്നെ നമ്മളെ കൊണ്ട് ഈ കൃഷി എന്തൊക്കെ ഉണ്ടായതുകൊണ്ട് എല്ലാം കൂടെ നമ്മളെ കൊണ്ട് എത്തില്ല. പിന്നെ ഇപ്പം ഇതൊന്നും കൂലിക്കാരെ വെച്ചിട്ട് നമ്മൾ കൈകാര്യം ചെയ്താൽ നമുക്കൊന്നും മെച്ചമില്ലാത്തൊരിതല്ല. പിന്നെ അതിന് മാത്രം നമ്മൾ 10 രൂപ എണ്ണത്തിനൊക്കെ മേടിച്ച് വളർത്തണം. അപ്പം അതിനുള്ള ഇതിലായിട്ടുമില്ല. അങ്ങനെ കൂടെ മെയിനായിട്ട് ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് കൃഷിയൊക്കെ ഉണ്ടായിരുന്നു, ഉണ്ട്. അപ്പോൾ അതിൻ്റെ ചാണകത്തിൻ്റെ ആവശ്യം ജൈവവളങ്ങളുമായിട്ട് ഉപയോഗിച്ചിട്ട് അങ്ങനെ കൃഷി നോക്കാന്നുള്ള നിലക്കാണ് ഞാൻ ഈ പോത്തിനെ വളർത്തലും പശുവിനെ വളർത്തലൊക്കെ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ചാണകം കിട്ടാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് അങ്ങനെ വളർത്തിയിട്ട് എല്ലാം കൂടുതലാകുമ്പോൾ പിന്നെ നമുക്ക് എന്താ വെച്ചാൽ നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് എത്തിയാൽ പോകില്ല, ഇതെല്ലാം കൂടെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചാണകത്തിൻ്റെ ആവശ്യത്തിനാണ് ഇപ്പോൾ കാര്യമായിട്ട് പ്രയോജനം. അപ്പോൾ ഇതിൽ ചാണകം ഇതാക്കിയിട്ട് ഇവിടെ വളപ്പൊടി പൊടിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കുറേ പാടത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.